Alappuzha വാഹനാപകടം നമ്മളെ ഏവരെയും ഞെട്ടിച്ച സംഭവമാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വാഹനാപകടങ്ങൾ സംഭവിക്കുന്നത് രാത്രിയിലെ ആറ് മണിക്കൂറിലാണെന്നാണ് ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പിന്റെ നിഗമനം വന്നിരിക്കുന്നത്. റോഡ് അപകട മരണങ്ങളിൽ മുപ്പത്തഞ്ച് ശതമാനവും നടക്കുന്നത് വൈകിട്ട് ആറ് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെയുള്ള സമയങ്ങളിലാണ്. കഴിഞ്ഞ നാല് വർഷത്തിനിടെ ഈ സമയങ്ങളിൽ മാത്രം ഉണ്ടായ അപകടത്തിൽ ജീവൻ നഷ്ടമായത് ഏകദേശം അയ്യായിരത്തി അഞ്ഞൂറ് പേർക്കാണ്. വൈകുന്നേര സമയങ്ങളിലാണ് റോഡുകളിൽ ഏറ്റവും കൂടുതൽ തിരക്ക് അനുഭവപ്പെടുന്നത്. ഈ സമയങ്ങളിലെ അമിത വേഗമാണ് അപകടങ്ങൾക്ക് പ്രധാനമായും കാരണമാകുന്നതെന്ന് പോലീസ് പറയുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് വരെയുള്ള കണക്കുകൾ പരിശോധിക്കുമ്പോൾ ഏകദേശം മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തെട്ട് പേരാണ് റോഡ് അപകടത്തിൽ മാത്രം മരിച്ചിരിക്കുന്നത്. അതിൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് പേരും മരിച്ചത് രാത്രിയിലെ ആറ് മണിക്കൂറുകൾക്കിടയിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തെട്ട് ജീവനുകളും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തൊന്ന് ജീവനുകളും രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് ജീവനുകളും റോഡ് അപകടത്തിലൂടെ നഷ്ടമായിട്ടുണ്ട്. ഈ മണിക്കൂറിൽ തന്നെ ആദ്യത്തെ മൂന്ന് മണിക്കൂർ വൈകിട്ട് ആറ് മുതൽ രാത്രി ഒമ്പത് വരെയുള്ള സമയത്താണ് അപകടവും മരണവും വർദ്ധിക്കുന്നത്. ഈ സമയം കഴിഞ്ഞാൽ റോഡിൽ മരണം കാത്തിരിക്കുന്നത് ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി മുതൽ ആറ് മണി വരെയുള്ള സമയത്താണെന്നും പോലീസിന്റെ കണക്കുകളിൽ നിന്നും നമുക്ക് വ്യക്തമാക്കാൻ സാധിക്കുന്നുണ്ട്. ഡ്രൈവർമാർ ഉറങ്ങിപ്പോകാൻ സാധ്യതയുള്ള അർദ്ധരാത്രിക്ക് ശേഷമുള്ള മണിക്കൂറാണ് ഏറ്റവും സൂക്ഷിക്കേണ്ടതെന്നാണ് നാം പൊതുവെ കരുതാറ്. എന്നാൽ റോഡിൽ വാഹനങ്ങളുടെ തിരക്ക് ഏറ്റവും കൂടുതലുള്ളപ്പോൾ ലക്ഷ്യസ്ഥാനത്തെത്താൻ അമിത വേഗത്തിൽ പോകുന്നതാണ് വൈകിട്ട് ആറ് മുതൽ അർദ്ധരാത്രി പന്ത്രണ്ട് വരെയുള്ള മണിക്കൂറുകളിലെ മരണനിരക്കിലുള്ള വഴിയാക്കുന്നതെന്ന് പോലീസ് നിഗമനം പറയുന്നു. ഈ മണിക്കൂറുകളെ സൂക്ഷിച്ചാൽ തന്നെ നമ്മുടെ റോഡുകളിൽ ഉണ്ടാകുന്ന അപകടങ്ങൾ ഒരു പരിധിവരെ നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. ഇങ്ങനെ ഉണ്ടാകുന്ന അപകടത്തിൽ ഗുരുതരമായി പരിക്കേൽക്കുന്നവരുടെ അവസ്ഥയും വളരെ ദയനീയമാണ്. ചിലർ ആജീവനാന്ത കാലം വരെ കിടപ്പിലാകാം. മറ്റു ചിലർക്ക് വർഷങ്ങളോളം ആശുപത്രികളിൽ ചികിത്സയുമായി ബന്ധപ്പെട്ട് കയറി ഇറങ്ങേണ്ട സ്ഥിതിയാകും. ഇവരെ ആശ്രയിച്ച് ജീവിക്കുന്ന കുടുംബത്തിന്റെ സ്ഥിതിയും വളരെ ദയനീയമാകും. ഒരു അപകടം സംഭവിച്ചാൽ തകരുന്നത് ആ വ്യക്തിയുടെ ജീവനോ ആരോഗ്യമോ മാത്രമായിരിക്കില്ല, അവരെ ആശ്രയിച്ച് അല്ലെങ്കിൽ അവരെ പ്രതീക്ഷിച്ച് ജീവിക്കുന്നവരുടെ ഭാവി കൂടിയായിരിക്കാം. തിങ്കളാഴ്ച ആലപ്പുഴയിലെ കളർകോട് മെഡിക്കൽ വിദ്യാർത്ഥികൾ സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെട്ട് അഞ്ചു പേർ മരിച്ചതിനു ശേഷമാണ് കേരളം വീണ്ടും അപകട മരണങ്ങളെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാൻ തുടങ്ങിയത്. അടുത്തിടെ നിരത്തുകളിൽ എ ഐ ക്യാമറകൾ സ്ഥാപിച്ച് പിഴ ചുമത്താൻ തുടങ്ങിയതിനു ശേഷം അപകടങ്ങളുടെ നിരക്ക് കുറഞ്ഞിരുന്നുവെന്ന് ഗതാഗത വകുപ്പ് കണ്ടെത്തിയിരുന്നു. വാഹനങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ പാലിക്കേണ്ട നിർദ്ദേശങ്ങളും ആ സമയങ്ങളിൽ കർശനമായി നടപ്പിലാക്കിയിരുന്നു. അത്തരത്തിൽ കൂടുതൽ നിർദ്ദേശങ്ങൾ കൊണ്ടുവരുന്നത് അപകടങ്ങളുടെ നിരക്ക് കുറയ്ക്കാൻ സഹായിക്കുമെന്നാണ് ഇപ്പോൾ നമുക്ക് കരുതുന്നത്.